ചെയ്ത കാര്യം എന്ന് പറഞ്ഞാൽ നമ്മൾ സുവിശേഷീകരണം ചെയ്യാൻ നമ്മൾ ഒരുങ്ങുന്നതിനോടൊപ്പം തന്നെ അനേകരെ ദൈവരാജ്യത്തിന് വേണ്ടി ഒരുക്കുവാൻ ഇടയാവുന്നവരായി തീരണം. ഞാൻ ഈ ഇവിടെ കുഞ്ഞുങ്ങളൊക്കെ സന്തോഷത്തോടെ ഇവിടെ ഓരോ ആക്ടിവിറ്റീസ് ചെയ്യുമ്പോൾ ഞങ്ങളിവിടെ ഒത്തിരി ചെയ്തിട്ടുണ്ട്. ഞങ്ങളിവിടെ ഒത്തിരി നമ്മളെല്ലാ മാതാപിതാക്കൾക്കൊക്കെ സന്തോഷമാണ് നമ്മുടെ കുഞ്ഞുങ്ങളൊക്കെ ഇങ്ങനെ ചെയ്യുന്നു വളരുന്നതൊക്കെ കാണുമ്പോൾ. പക്ഷെ പുറത്ത് അനേകർ ദൈവത്തെ ഒരു പ്രാവശ്യം കൂടെ അറിയാൻ ഇടയാവാതെ നശിക്കുന്ന ഒരു തലമുറ പുറത്തുണ്ടെന്നുള്ള സത്യം നമുക്കെല്ലാവർക്കും അറിയാം. പക്ഷേ അനേകർ മാർച്ച് ചെയ്ത് നരകത്തിന് അവകാശികളായിക്കൊണ്ടിരിക്കുക. അവരൊക്കെ നമ്മുടെ സഹോദരങ്ങളാവട്ടെ, നമ്മുടെ പിതാവായ ദൈവത്തിൻ്റെ ഏക മക്കളാവേണ്ടവരാണ്. അവർ നശിച്ചുകൊണ്ടിരിക്കുന്ന ഒരു തലമുറ പുറത്തുണ്ട്. അതിന് വേണ്ടിയിട്ട് കുഞ്ഞുങ്ങളെ ഒരുക്കണം, അവരോട് പറയണം ദൈവത്തിന് വേണ്ടി ഘോഷിക്കാൻ, ദൈവത്തെപ്പറ്റി സംസാരിക്കാൻ, അനേകർ കുഞ്ഞുങ്ങളെ നേടണമെന്ന്. കർത്താവ് ആരെനിക്ക് വേണ്ടി പോകും, ആരെ ഞാൻ അയക്കുള്ളൂ എന്നുള്ള ദൈവത്തിൻ്റെ ശബ്ദം ദൈവത്തിൻ്റെ സഭയോടും ദൈവ മക്കളോടും ഒരുപോലെ നമ്മളോട് ഒരുമിച്ച് ചോദിക്കുന്നു. ആ ചോദ്യത്തിന് മുമ്പിൽ നമുക്ക് ശക്തിയില്ല, സ്ട്രെങ്ത് ഇല്ല, ശേഷിപ്പില്ല. ഉണങ്ങിയ അനുഭവത്തിൽ മാറി ദൈവമേ എന്നെ മടക്കി വരുത്തി ദൈവം ആഗ്രഹിക്കുന്ന ഒരു അവസ്ഥയിലേക്ക് എന്നെ ആക്കി തീർക്കണേ എന്ന് പറഞ്ഞു പ്രാർത്ഥനയോടെ നമുക്ക് ആയിത്തീരാം. എനിക്ക് 4 വരി പാട്ട് സമയം പോയെന്നറിയാം, എന്നിട്ട് പാടാതിരിക്കാൻ പറ്റുന്നില്ല. ആരെ ഞാൻ അയക്കേണ്ടു, ആരിനി പോയിടും, അരുമനദാ നിന്നിമ്പസ്വരം മുഴങ്ങുന്നൻ കാതുകളിൽ. ആരെ ഞാൻ അയക്കേണ്ടു, ആയിനി പോയിടും, അരുമനദാ നിന്നിമ്പസ്വരം മുഴങ്ങുന്നൻ കാതുകളിൽ. പോയിടാം വൻകൊയ്ത്തിനായി വിളഞ്ഞ വയലുകളിൽ, നേടിടാം ഈ ലോകത്തേക്കാൾ വിലയേറും ആത്മാവിനെ. പോയിടാം വൻകൊയ്ത്തിനായി വിളഞ്ഞ വയലുകളിൽ, നേടിടാം ഈ ലോകത്തേക്കാൾ വിലയേറും ആത്മാവിനെ. ദൈവം നമ്മളെ അവരെ സഹായിക്കുമാറാകട്ടെ.